ഹായ് ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് മയ്യനാട് ഗ്രാമപഞ്ചായത്തിലുള്ള കൃഷിയിടത്തിലാണ്. അപ്പോൾ കൃഷിയിടത്തിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കർഷകനോട് ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന രീതികളും നമുക്ക് പരിചയപ്പെടാം.
അപ്പോൾ അണ്ണ പേര് പറയാം.
എൻ്റെ പേര് ഹരിലാൽ.
ഹരിലാൽ.
അതെ, മയ്യനാട് പഞ്ചായത്ത് 14-ാം വാർഡിലാണ്.
ആ, അപ്പോൾ അണ്ണന് ഇത് സ്വന്തം ഭൂമിയാണോ?
അല്ല, പാട്ടത്തിനടുത്താണ്.
പാട്ടത്തിനെടുത്തതാണോ? എത്ര ഭൂമി പാട്ടത്തിനെടുത്ത് ചെയ്യുന്നുണ്ട്?
ഇതിപ്പോൾ ഒരേക്കറിനടുത്തുണ്ട്.
ആണോ? അപ്പോൾ അണ്ണ ഇങ്ങനെ കൃഷിയിലേക്ക് വരാൻ പ്രത്യേക കാര്യം വല്ലതും ഉണ്ടോ?
അങ്ങനെ കാര്യമില്ല, ഇത് ഇഷ്ടമാണ്, താല്പര്യമാണ്.
ആണ്.
അങ്ങനെ
അപ്പോൾ ഇത് എന്തൊക്കെ കൃഷികളാണ് ഇവിടെ ചെയ്തു? എത്ര വർഷം കൊണ്ട് കൃഷി ചെയ്യുന്നു?
ഇപ്പം 3 വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്.
3 വർഷമായി. അപ്പോൾ 3 വർഷമായിട്ട് കൃഷിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലാഭമാണോ നഷ്ടമാണോ?
അത് അങ്ങനെ നോക്കിയിട്ടില്ല, കുഴപ്പമില്ല.
എന്നാലും നമ്മുടെ കൈമുതൽ എങ്ങനെ തിരിച്ച് കിട്ടുന്നുണ്ടോ?
ആ, അത് കിട്ടുന്നുണ്ട്, അത് കുഴപ്പം ഇല്ല ഇല്ല ഇല്ല.
കൈമുതൽ പോകുന്നില്ലല്ലോ? ഇല്ല. അപ്പോൾ എന്തൊക്കെ ഓരോ സീസൺ വെച്ചാണോ കൃഷി ചെയ്യുന്നത്?
ആ,
ആണല്ലേ? ഇപ്പോൾ എന്തൊക്കെ വെറൈറ്റികളാണ് ചെയ്തിട്ടുണ്ടായിരിക്കും ഇവിടെ?
ഇപ്പം ഞാൻ ഇവിടെ ചോളം ചെയ്തിട്ടുണ്ട്, ചെണ്ടുമല്ലി ചെയ്ത്, പിന്നെ നമ്മൾ സുക്കിനി എന്ന് പറയുന്ന അത് ചെയ്തായിരുന്നു.
ആ ആ, പുതിയ പുതിയ വെറൈറ്റികളാണ് ഇവിടെ ചെയ്ത് നോക്കുന്നുണ്ട്, വരുന്നോ ഇല്ലയോ എന്നുള്ളത് അല്ലേ?
ആ, വെറൈറ്റിയൊക്കെ ആ ആ അതെല്ലാം കിട്ടിയിട്ടുമുണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ ഈ ഉണ്ട് അല്ലേ?
ആ, ഓണ സീസൺ നല്ല മാർക്കറ്റിംഗ് ആണ്.
ജെണ്ടുമല്ലി ചെയ്തത് ഓണ സീസണിലാണോ? അപ്പോൾ അതിന് നല്ല മാർക്കറ്റ് കിട്ടിയില്ലേ? അപ്പോൾ ഒരു കിലോ പൂവൊക്കെ എത്ര രൂപയ്ക്കൊക്കെ പോയി കാണും?
എനിക്ക് 80 രൂപയൊക്കെ
എത്ര കിലോ വിറ്റ് കാണും അണ്ണാ?
കിലോ. എനിക്ക് 30 രൂപ ലാഭം കിട്ടിയത്, 30,000 ലാഭമുണ്ട്.
30,000 രൂപ ലാഭം കിട്ടി പൂവിൽ തന്നെ. സീഡിന് എത്ര രൂപയായി കാണും?
സീഡല്ല, തൈ വാങ്ങിച്ച് വെച്ചത്.
തൈക്ക് എത്ര രൂപ?
തൈ എല്ലാം കൂടി ആകുമ്പോൾ ഒരു 10 രൂപ, 10 രൂപ
10 രൂപയായുള്ളൂ. ചിലവ് 10 രൂപയായുള്ളൂ, ബാക്കി നമുക്ക് ലാഭമാണ് അല്ലേ? ഈ 30 രൂപ ലാഭമായിട്ടാണ് അണ്ണൻ പറയുന്നത്.
ലാഭം ലാഭം
ചിലവ് കഴിഞ്ഞിട്ടുള്ള പൈസയാണ് കിട്ടിയതേക്കുന്നത്.
ചിലവ് കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇപ്പോൾ ഏതൊക്കെയാ? ഈ കൊത്താമരയല്ലേ ഇത്?
ഇത് കൊത്തമരയുണ്ട്, പച്ചമുളകുണ്ട്, ചോളമുണ്ട്, പിന്നെ വഴുതനയുണ്ട്.
ആ, ഓ ഓ ആ
വഴുതന 3 കളർ വഴുതനയുണ്ട്.
ആ, ഈ പ്ലാസ്റ്റിക് മൾച്ചിങ് ഇവിടെ മാത്രമേ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ?
ആ, ഇവിടെ എന്തോ തക്കാളി നട്ടിരുന്നു. തക്കാളി അതെല്ലാം കഴിഞ്ഞു.
തക്കാളിയിലും ചെയ്തായിരുന്നു അല്ലേ?
തക്കാളിയുടെ എല്ലാം
ഓ ഓ, ചീരയൊക്കെ എങ്ങനെയാണ്? ചീര മാർക്കറ്റൊക്കെ ആണ് എവിടെ ഉണ്ട്?
മാർക്കറ്റിംഗ് ഉണ്ട്. ഇവിടെ നമ്മൾ ഇവിടെ തന്നെ കൊടുക്കുക, ചന്തയിലല്ല, കൃഷിഭവനിൽ പോകുമ്പോൾ കൃഷിഭവനിൽ കൊടുക്കും.
എവിടെ? നമ്മുടെ ചന്തയിൽ തന്നെ കൃഷിഭവൻ. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മ എന്ന് പറയുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പോൾ അതിൽ നിങ്ങൾ വിൽക്കാനുള്ള പ്രോഡക്റ്റ് ഇട്ടിട്ട് ആൾക്കാർ വരും.
ഇട്ടിട്ട് അവർ വിളിക്കും, ചിലർക്ക് ചിലർ വന്ന് വാങ്ങിക്കും.
ആ, അപ്പോൾ അണ്ണനും അണ്ണൻ്റെ ഫാമിലി ഫുൾ ടൈം ഈ കൃഷിയുടെ ഇല്ല അല്ലേ?
പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ നമുക്കൊരു ഗ്രൂപ്പുണ്ട്. ഓ, ഞാൻ ഫുൾ ടൈം ഉണ്ട്, അവർ വൈകിട്ടേ വരത്തുള്ളൂ.
ഉണ്ട്. അവർ വൈകിട്ട് നനയ്ക്കാൻ വരും.
അതെ, ഒരു കുഴപ്പമില്ല.
വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. അതെന്താണ് ചേമ്പ്?
അത് ചീരച്ചേമ്പാണ്.
ചീരച്ചേമ്പാ?
ചീരച്ചേമ്പ്, അഗസ്തി ചീര. അഗസ്തി ചീര തന്നെ 3 ടൈപ്പ് ഉണ്ട്.
ഓ, ബുഷായിട്ടുള്ള.
വെള്ളയുണ്ട്, ആ വെള്ളയുണ്ട്, ചുവപ്പുണ്ട്, പിന്നെ ഒരു പിങ്ക് കളറുണ്ട്.
ആ ആ, ചുവപ്പുണ്ട്. ആ, ഈ അണ്ണാ ഈ ചീര അണ്ണാ എവിടുന്ന് കൊണ്ടുവന്നു?
അതിപ്പം വെച്ചതേ ഉള്ളൂ. ഇത് തിരുവനന്തപുരം.
ഇത് ഇതിൻ്റെ ഇലയാണോ തോരൻ വെക്കുന്നത്?
ആ, ഇല.
ഇല. അപ്പോൾ ഇത് അടുത്ത ജനറേഷൻ അങ്ങനെ ചേമ്പിൻ്റെ ഇത്
അല്ല, അതിൻ്റെ വിത്ത് അടിയിൽ നിന്ന് വന്നോളും.
വിത്ത് തന്നെ എടുത്ത് തന്നെ അടുത്തത് ചെയ്യുക, പൊട്ടിക്കിളിച്ച് അല്ലേ?
വേണ്ട വേണ്ട, വിത്താ അത്.
ഇതെങ്ങനെ ആ
കിഴങ്ങൊന്നുമില്ല, അല്ലാതെ തന്നെ വിത്ത് അതിൽ നിന്ന് മുളച്ച് വരും.
ഇത് മാർക്കറ്റുണ്ടോ?
ആ ഉണ്ട്. അത് ഞാൻ മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പം കൊടുക്കുന്നില്ല. ഇപ്പം എല്ലാം ഇച്ചിരി കൂടുതലാക്കാനായിട്ടുള്ള പരിപാടിയാണ്.
ഒരുപാട് ആക്കാൻ വേണ്ടിയായിട്ട് കൊടുക്കുന്നില്ല ഇപ്പം ഇല അല്ലേ?
ആ അതെ അതെ.
ആ ഇപ്പം എങ്ങനെ കിലോ മാർക്കറ്റാണോ ഇത്?
കിലോ അല്ല, ഞാൻ അതൊരു പിടി വെച്ച് കൊടുക്കുന്നത് 30 രൂപ.
പിന്നെ ഒരു പിടി എത്ര രൂപ വെച്ച് കൊടുക്കും? 30 രൂപ. ആ ഹോ ഹോ. ഇനി നമുക്ക് ആ കൃഷിയെല്ലാം ഒന്ന് കാണാം. ഓ ഓ ഓ ഇത് ഇല്ല, ബോട്ടിൽ ഗാർഡ് അല്ലേ?
നല്ല വലുത് 5 കിലോ ഉണ്ടായിരുന്നു.
ആ ഹാ ആ.
ഇത് എന്തുവാ
ഇത് എത്ര രൂപ, എത്ര കിലോ പോവും?
ഇത് 5 കിലോ ഉണ്ടായിരുന്നു ഞാൻ ഇപ്പം വെട്ടിയതൊക്കെ.
ആണോ? ആ ആ ആ. അപ്പോൾ ഇത് തുടക്കം ചെയ്തു തുടങ്ങിയതാണോ?
അതെ അതെ.
ആ ഹാ ഹാ. അപ്പോൾ ഇത് എത്ര എണ്ണം വിളവെടുത്തു?
ഇതിപ്പോൾ 3 എണ്ണം വിളവെടുത്ത്.
3 എണ്ണം വിളവെടുത്തു. ഓ ഹോ ഹോ ഹോ.
ആ വേണ്ട, ഇത് നാലാമത്തെ.
ഇപ്പം നാലാമത്തെ ആയത്, നാലാമത്തെ. ആ ഇത്
ഇത് നമ്മളെ കരിനീല കളറാ. വേണ്ട, കരിനീല.
ആ ഹാ ഹാ നീല വഴുതന അല്ലേ?
ആ വേണ്ട,
കരിനീല വഴുതന. ആ ഹാ ഹാ കൊള്ളാം. ഇത് മൊത്തം തൈ എണ്ണ എവിടുന്ന് വാങ്ങും?
തൈ മേടെ മുക്കി ഹരിതലക്ഷ്മി.
ആ ഓ ഹോ ഹോ. അവിടെ നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങും, തൈയായിട്ട് തന്നെ വാങ്ങി ചെയ്യുന്നത്.
ആ അവിടുന്ന് ആ തൈ വാങ്ങിച്ചതെല്ലാം ചെയ്തു.
ഇപ്പം ഇത് വിളവെടുക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളു വഴുതന?
ഇല്ല, ഇത് രണ്ടാമത്തെ ട്രിപ്പാ ഇത്.
രണ്ടാമത്തെ ട്രിപ്പാണോ?
ഞാൻ ഇപ്പോൾ കോതിയൊക്കെ വിട്ടായിരുന്നു.
എത്ര വഴുതനയൊക്കെ എത്ര രൂപ പോവണ്ണ?
കോതി വിട്ട് കിലോ 80.
കിലോ 50 80?
80 80.
80 വെച്ച് പോകുന്നുണ്ട്. ആ ഹാ ഹാ. അപ്പം ജൈവമായതുകൊണ്ട് നല്ല മാർക്കറ്റ് കിട്ടുന്നുണ്ടല്ലേ?
നമുക്ക്
വെണ്ട ഇത് എത്ര മൂടുണ്ട് വഴുതന ഫുള്ള്?
വഴുതന ഫുള്ള് എത്ര മൂടുണ്ടെന്ന് എണ്ണിയിട്ടൊന്നുമില്ല.
ഇത് 2 വെറൈറ്റിയാണോ? കരിനീലയുണ്ട്, 3 വെറൈറ്റി.
മൊത്തം 3 വെറൈറ്റി ഉണ്ട് വഴുതന. അവിടെ നിൽക്കുന്ന പച്ച, ആ ഇത് മൊത്തം കരിനീലയുണ്ട്, ഈ വയലറ്റും ഉണ്ട്.
അങ്ങോട്ട് പച്ചയുണ്ട്. ആ ഹാ ആ. ഓ ഓ ഓ ഓ. അപ്പോൾ ഇതിന് വലിയ പ്രശ്നങ്ങളൊന്നും അസുഖങ്ങളൊന്നും വലുതായിട്ട് വരുന്നില്ലല്ലോ? ആ മാനേജ് ചെയ്യുന്നുണ്ട്.
ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ മാറ്റി.
വളമൊക്കെ എന്താ കൊടുക്കും?
ചാണകം, കോഴിവളം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ സ്ലറികൾ, അങ്ങനെയൊക്കെ.
ആ ഓ ഓ ചാണകവും കോഴി എല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഹാ ഹാ. അപ്പോൾ വെണ്ടയെല്ലാം കഴിഞ്ഞു അല്ലേ?
വെണ്ട കഴിഞ്ഞു, വെണ്ടയുടെ ഇതെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു. ഇതെല്ലാം മൾച്ച് ചെയ്തിട്ട് തന്നെ വെണ്ട ഇതല്ലേ?
ആ അതെ, ഇത് പൂക്കൃഷി ചെയ്തതാ.
അണ്ണാ വെണ്ട, ഓ പൂക്കൃഷി മൾച്ച്.
ഇവിടെ മൊത്തം പൂക്കൃഷിയായിരുന്നു.
അപ്പോൾ ഈ വെണ്ട മൾച്ച് ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. വെണ്ട അത് പുഴുത് കളയുമ്പോൾ ആ മൾച്ചിങ് ഷീറ്റ് പൊട്ടുന്നില്ലേ?
ഇല്ല ഇല്ല, പയ്യെ ഇളക്കി എടുക്കത്തുള്ളൂ.
എന്നാലും വെണ്ടയുടെ വേര് ഒരുപാട് നീളത്തിൽ പോകുന്നില്ലേ?
അത് തന്നെ പയ്യെ ഒന്ന്.
ഒലത്തിയിട്ട് മാറ്റുമോ?
ആ
ആ പക്ഷെ എനിക്ക് തോന്നുന്നു കേട്ടോ, വെണ്ട ഒരു ദോഷമാണ് മൾച്ചിങ്ങിൽ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അവിടെ വെണ്ട നട്ടിരുന്നു, ഉറപ്പാ.
ഉറപ്പാ? കുഴപ്പമില്ല, ഷീറ്റ് പൊട്ടത്തില്ല എന്നുള്ളത്.
ഒന്നും കീറിയില്ല, ഒരു ഷീറ്റും കീറത്തില്ല.
ഓ അപ്പോൾ ഒരു കർഷകൻ ഉറപ്പ് പറയുമ്പോൾ പിന്നെ നമുക്ക് അതിനപ്പുറം ഒന്നുമില്ലല്ലോ.
ഞാൻ അവിടെ വെണ്ട ചെയ്തതാ.
ആ ആ.
അവിടെ വെണ്ട ചെയ്ത് അതെല്ലാം പുഴുത് കളഞ്ഞിട്ട് തക്കാളി നട്ടത്, ഒരു കുഴപ്പം പറ്റിയില്ല.
ഓ ഓ ഓ ഓ അവിടെ ഇഷ്ടം പോലെ മൾച്ച് ചെയ്തിട്ട് തക്കാളി എല്ലാം ചെയ്തതല്ലേ?
ആ അവിടെ തക്കാളിയുടെ ഇതെല്ലാം തീർന്നു.
ഇപ്പം അന്നേരം ഇനിയിപ്പോൾ ചൂടിന് എങ്ങനെയാണ്? ചൂടായതുകൊണ്ട് പുറകോട്ട് പോയാണോ കൃഷിയിൽ? ഇപ്പം ഇനി ഇറക്കാൻ പോടന്ന്.
ഇല്ല ഇല്ല, ഇനി ഇവിടെ തക്കാളി ചെയ്യാനായിട്ട് വേണ്ട, അവിടെ കിളച്ചിട്ടേക്കിയാ.
ഓ ഓ ഹോ ഹോ.
അവിടെ ഇനി കുമ്മായ ഇടണം, കുമ്മായ ഇട്ട്, ആ കുമ്മായ ഇട്ട് സെറ്റ് ചെയ്യണം അവിടെ.
ഓ ഇവിടൊക്കെ നിലം ഒരുക്കിയിട്ടേക്കാ. ആ ഓ എന്നാ പിന്നെ ഈ സുന്ദരിച്ചീര എങ്ങനെ ഇനി ഹൈറ്റ് പോവോ?
ഹൈറ്റ് പോവും, ഇനിയും വരും.
ഹൈറ്റ് ഒന്നുകൂടെ വരും അല്ലേ?
ഹൈറ്റ് വരും.
സുന്ദരിച്ചീരയ്ക്ക് മാർക്കറ്റുണ്ടോ?
പിന്നെ ചീര നല്ല നല്ല ചീര അത്.
നല്ല മാർക്കറ്റുണ്ടോ? ആഹോ. ഇത് ഈ കറക്റ്റ് കട്ടയൊക്കെ ചെയ്ത ആരുടെ ബുദ്ധിയാ?
അതെല്ലാം ഞാൻ
അണ്ണൻ തന്നെയാണോ? പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പിച്ചാത്തി വെച്ച് പിച്ചാത്തി
മൾച്ചിങ് ഷീറ്റിൽ വേണ്ട ഈ ഈ ഈ കട്ടിങ് കൂടെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയിൽ ട്രെയിൻ പാളം കിടക്കുന്ന കണക്ക്.
പിച്ചാത്തി പിച്ചാത്തി വെച്ചെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
അല്ല, ആ ട്രെയിൻ പാളം കിടക്കുന്ന കണക്ക് ഒരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഇനി ബാക്കി കൃഷിയൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ആ ആ വിള ആരോഗ്യ.
ആ ആ ഇത് വിള ക്രോപ്പ് ഹെൽത്ത് മാനേജ്മെൻറ്റിൻ്റെ തോട്ടം കൂടാ അല്ലേ? ആ ആ അപ്പോൾ അവരുടെ ഫ്ലെക്സാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിലും എല്ലാ ഫീൽഡ് സ്റ്റാഫുകളൊക്കെ എത്താറില്ലേ അണ്ണാ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ അപ്പം ഇത് വിള ആരോഗ്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഡെമോൺസ്ട്രേഷനാണ് പച്ചക്കറി. അപ്പോൾ ഇനി നമുക്ക് ചോളം കൃഷിയിലേക്ക് പോകാം. പിന്നെ ഏതാണ്ട് വേറൊരു വെറൈറ്റി വഴുതന പച്ചയുണ്ട്.
ഇത് പച്ച വേണ്ട
അപ്പോൾ എല്ലാ വെറൈറ്റി അണ്ണൻ സെലക്ട് ചെയ്തിട്ടാണ്. ആ വേണ്ട, നല്ല നല്ല വഴുതന, നല്ല നല്ല ജൈവമായിട്ടുള്ള വഴുതനയാണ്.
വേണ്ട, പച്ച വഴുതന.
ഇവിടെ ആൾക്കാർ വാങ്ങാൻ വരുന്നുണ്ട്.
ഇത് പിങ്ക് കളറ് അഗസ്തി ചീര.
അപ്പം ഓ പിങ്കാ?
ആ പിങ്ക്.
ആ ഹാ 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 ഹാ
അപ്പം വെച്ചതേ ഉള്ളൂ, 2, 3, 4-5 ദിവസം ആയതേ ഉള്ളൂ അത് വെച്ചിട്ട്.
ആയതേ ഉള്ളൂ. ആ ഹാ ഹാ.
തണ്ണിമത്തന് മൾച്ചിങ് ഷീറ്റ് ചെയ്തതാണ്. പക്ഷേ എങ്കിലുണ്ടല്ലോ കായ്ച്ച കുത്തിയാണെന്ന് തോന്നുന്നു, കുറേ കായകളങ്ങ് കേടായിപ്പോയി. പിന്നെ കുറച്ച് ചൂടടിച്ചാണോ മൾച്ചിങ് ഷീറ്റിൻ്റെ ചൂട് കൊണ്ടാണോ എന്നറിയില്ല, കുറേ വെന്തും പോയി. ഇനി അങ്ങും ഇങ്ങും 2-3 കാ മാത്രമേ അതിൽ കിടപ്പുള്ളൂ. അതെല്ലാം പാകമായി വരുന്നുണ്ട്.
ചോളം
ഇത് ചോളം ഏതാണ് വെറൈറ്റി ഏതാണ്?
സ്വീറ്റ് ചോളം.
ആണോ? അത് ഫസ്റ്റ് ചെയ്യുവാണോ അതോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടോ അണ്ണേ?
അല്ലല്ല, മുമ്പ് ചെയ്തിട്ടുണ്ട്, മുമ്പ് 2 വട്ടം ചെയ്തിട്ടുണ്ട്.
എങ്ങനെ മാർക്കറ്റിംഗ് വില എങ്ങനെ?
എല്ലാം അത് അതിൻ്റെ വലിപ്പം അനുസരിച്ച്.
അങ്ങനെയാണല്ലേ?
ആ തൂക്കത്തിനല്ല, അല്ല.
തൂക്കത്തിലാണോ വില? അല്ല, ഒരു സൈസ് ഒരെണ്ണം വില.
ഒരെണ്ണം ഒരെണ്ണം 30, ചിലപ്പോൾ 25 അങ്ങനെ ആയിരിക്കും.
ആ ഹാ അത് സക്സസ് ആന്നേരം ഇല്ല അല്ലേ?
കുഴപ്പമില്ല.
ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആ ഒരു സ്ഥലവും വെറുതെ കളയത്തില്ല.
ചീരയുണ്ട്, ചീരയുണ്ടായിരുന്നു, ഫുള്ള് ചീരയായിരുന്നു ഇവിടെ.
പിന്നെ സുന്ദരി ചീര ഇതിൻ്റെ ഇടയ്ക്കെല്ലാം അങ്ങ് സുന്ദരി ചീരയും കൊടുക്കും അല്ലേ?
ആ സുന്ദരി ചീരയായിരുന്നു,
ആ ഇതിപ്പോൾ മുള വരാ, കൂമ്പ് വരാറായില്ലേ അണ്ണാ?
വരാറായതുണ്ട്.
വരാറായി അല്ലേ? ഇതെത്ര സമയം എടുക്കുമായിരിക്കും ഇട്ട്?
ഇത് ഒരു 3 മാസം, 3 മാസം വേണ്ട, അതിന് മുമ്പ് തന്നെ ആ കഴിയാം.
3 മാസം കൊണ്ട് നമുക്ക് വിളവെടുത്ത് കഴിയാം. ഓ ഓ ഓ നമ്മുടെ കാലാവസ്ഥയൊന്നും പ്രശ്നമുള്ള ഇല്ല അല്ലേ?
കുഴപ്പമില്ല. മഴ സമയത്തേ ഉള്ളു ചോളം പാട്.
മഴ സമയത്ത് പാടാ അല്ലേ?
വെള്ളം അത് ഒരുപാട് വെള്ളം വേണ്ട ചോളത്തിന്.
ഓ ഓ ഓ ഇതെന്തോ ചെയ്തേക്കുന്നേ?
ഇത് ചെറുപയർ.
ചെറുപയർ. ഇത് പിച്ചെടുക്കാൻ വേണ്ടിയാണോ?
ആ പിച്ചി, ഇത് പിച്ചി എടുക്കാൻ വേണ്ടി ഞാൻ ഇട്ടതാ.
ഓ ശരി ശരി ശരി. അപ്പം സുന്ദരി ചീര, സുന്ദരി.
മൂന്നെണ്ണത്തിൽ ഇട്ടിട്ടുണ്ട്, ഇനി ഇടണം ബാക്കി.
ഓ ഇനിയിപ്പോൾ ഇതെല്ലാം എത്ര സമയം എണ്ണ എടുക്കും?
ഇതിപ്പം ഇവിടുന്ന് പോകണമെങ്കിൽ 7 മണിയാവും.
രാത്രിയാവും അല്ലേ? ഓഹോ. അപ്പം നല്ലൊരു അധ്വാനത്തിൻ്റെ ഫലം ഇവിടെ കാണാനുണ്ട്. അപ്പോൾ ഓക്കെ, thank you Anna.
Thank you.
Thank you. Okay.